ഈ വിശുദ്ധന്മാരെല്ലാം പഴയ കാലത്തുള്ളവരല്ലേ? എന്നാൽ എങ്ങനെയല്ല എന്നാണ് ദേ ഇന്ന് വിശുദ്ധനായ വിശുദ്ധ carlo Acuitis നമുക്ക് കാണിച്ചു തരുന്നത്. ഈ വിശുദ്ധന്റെ റെലിക്സ് സൂക്ഷിച്ചിരിക്കുന്നത് ഇറ്റലിയിലെ പൗരാണിക നഗരമായ അസീസിയിലാണ്. അവിടെ തന്നെയാണ് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജന്മസ്ഥലവും. അസീസിയിലെ സാന്റാ മരിയ മജോറ പള്ളിയിൽ ചെന്നാൽ ഈ വിശുദ്ധന്റെ അഴുകാത്ത ശരീരം നമുക്ക് കാണാൻ സാധിക്കും. ഇടുങ്ങിയ കല്ലുവഴികളുള്ള ഈ നിരത്തിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് പുരാതന പള്ളികൾ കാണാൻ സാധിക്കും. വിശുദ്ധ കാർലോ അക്യൂറ്റിസിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധൻ. വെറും പതിനഞ്ച് വയസ്സ് മാത്രമാണ് ഈ വിശുദ്ധനുള്ളത്. ചെറുപ്പം മുതലേ തന്നെ ഈശോയോടുള്ള ആഴമായ സ്നേഹവും പരിശുദ്ധ കുർബാനയോടുള്ള അഗാധമായ സ്നേഹവും കാർലോയ്ക്കുണ്ടായിരുന്നു. ഇന്റർനെറ്റ് യുഗത്തിലും എങ്ങനെ അത്ഭുതകരമായ വിശ്വാസത്തിൽ ജീവിക്കാമെന്ന് വിശുദ്ധ കാർലോ നമുക്ക് കാണിച്ചു തരുന്നത്. മൂന്ന് വയസ്സുള്ളപ്പോൾ വിശുദ്ധ കാർലോയുടെ പിതാവിന്റെ അച്ഛൻ മരിക്കുകയും പിന്നീട് അയാൾ സ്വപ്നത്തിൽ കാർലോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്രേ. അതിനുശേഷം കുഞ്ഞു കാർലോ അപ്പൂപ്പൻ യേശുവിനെ കാണാൻ പോയി, എനിക്ക് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പാരൻസിനോട് പറയുമായിരുന്നു. ഏഴു വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച കാർലോ പിന്നീട് എന്നും വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുമായിരുന്നു. വീഡിയോ ഗെയിംസും കമ്പ്യൂട്ടറും സാക്സ്ഫോണും ഒക്കെയായിരുന്നു കാർലോയ്ക്ക് ഇഷ്ടം. പന്ത്രണ്ട് വയസ്സ് മുതൽ കൂട്ടുകാർക്ക് കാറ്റഗിസം പഠിപ്പിക്കാൻ തുടങ്ങി. പതിനഞ്ച് വയസ്സിലാണ് കാർലോയ്ക്ക് അക്യൂട്ട് ലുക്കീമിയ എന്ന രോഗം കണ്ടുപിടിക്കുന്നത്. രോഗബാധിതനായ കാർലോ വേദനകളെല്ലാം പോപ്പ് ബെനഡിക്റ്റിനും സഭയ്ക്കുമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കാർലോ തന്റെ അമ്മയോട് അവസാനമായി പറഞ്ഞത്, അമ്മ ഭയപ്പെടേണ്ട, മരണം ജീവിതത്തിലേക്കുള്ള വഴിയാണെന്നാണ്. അതിപ്പോൾ എത്ര അന്വർത്ഥമായിരിക്കുന്നു അല്ലേ? രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിനാണ് കാർലോ ഈ ലോകം വെടിഞ്ഞത്. ഈ വിശുദ്ധന്റെ മരണശേഷവും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥത്തിൽ നടന്ന അത്ഭുതങ്ങൾ വത്തിക്കാൻ പിന്നീട് അംഗീകരിക്കുകയും ഇന്ന്, അതായത് സെപ്റ്റംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ പോകാനും ആ വിശുദ്ധന്റെ റെലിക്സ് കാണാനും ആ ഹോളി പ്രസൻസ് അനുഭവിക്കാനും ഞങ്ങൾക്കും ഭാഗ്യമുണ്ടായി. വിശുദ്ധ carlo Acuitis ഈ തലമുറയുടെ വിശുദ്ധൻ, അഥവാ ഇന്റർനെറ്റ് തലമുറയുടെ വിശുദ്ധൻ, the millennium Saint. ഇനി മുതൽ നമുക്കും പറയാം, വിശുദ്ധ കാർലോ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, അല്ലേ? ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇന്റർനെറ്റ് മുഖാന്തരം വീണു പോകാവുന്ന പാപങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ വരും തലമുറേനെയൊക്കെ രക്ഷിക്കാൻ നമുക്കിനി ഈ വിശുദ്ധന്റെ സഹായം തേടാം.